മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊല്ലം കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്. കാലിക്കലങ്ങളുമായി എത്തിയ വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ കലമുടച്ചാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവിൽ പ്രതിഷേധിച്ചാണ് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊല്ലം കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. കാലിക്കലങ്ങളുമായാണ് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തത്. ജില്ലാ പഞ്ചായത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റ് മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ കാലിക്കലങ്ങൾ റോഡിൽ എറിഞ്ഞു പൊട്ടിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു. വിലക്കയറ്റത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. തൊഴിലാളി സർക്കാർ എന്ന് അവകാശപ്പെടുന്നവർ തൊഴിലാളി ദ്രോഹ നടപടിയും ധൂർത്തുമാണ് നടത്തുന്നതെന്നും കെ സി രാജൻ പറഞ്ഞു.
ഇരിക്കുന്നത് ഇതിന് കിട്ടിയതെല്ലാം കട്ടുപിടിച്ചു. ഇതെല്ലാം ഇവിടെ നടക്കുമ്പോൾ, അരിവില വർദ്ധിക്കുമ്പോൾ മന്ത്രിമാർ ധൂർത്തടിക്കുകയാണ്. മന്ത്രിമാരുടെ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഇവിടെ ഇപ്പോൾ സിപിഐ മന്ത്രിമാരെല്ലാം പരാതി പറഞ്ഞിരിക്കുന്നു. ബഡ്ജറ്റിൽ അവരോട് ആരോടും നീതി പുലർത്തിയിട്ടില്ല. ഭക്ഷ്യമന്ത്രിയോട് നീതി പുലർത്തിയില്ല, റവന്യൂ മന്ത്രിയോട് നീതി പുലർത്തിയില്ല. നമ്മുടെ വേറെ ഒരു മന്ത്രി നമ്മുടെ ജില്ലയിലുണ്ട്, ചിഞ്ചു റാണി. പേരൊക്കെ കൊള്ളാം. മൃഗസംരക്ഷണമാണ് അവരുടെ വകുപ്പ്, ക്ഷീരവികസനമാണ് അവരുടെ വകുപ്പ്. പാലിനും വില കൂട്ടുകയാണ്. പണ്ടൊരു ഭക്ഷ്യമന്ത്രി പറഞ്ഞു, അരിക്ക് വില കൂടിയപ്പോൾ പറഞ്ഞു, എന്തിനായി അരിയൊക്കെ കഴിക്കുന്നത്, പാലും മുട്ടയും വാങ്ങിച്ച്. ഞങ്ങളുടെ നാട്ടുകാരനല്ല, ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ നിന്ന് മന്ത്രിയായ ആളാണ് ഭക്ഷ്യമന്ത്രി. അയാൾ പറഞ്ഞു, എല്ലാവരും പാലും മുട്ടയും കഴിച്ചാൽ മതി. എന്നാൽ പാല് വാങ്ങിക്കാനൊക്കുമോ? പാലിന് വില കൂടി.
ഉദ്ഘാടനത്തിന് ശേഷം റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് യു വാഹിദ, സംസ്ഥാന ഭാരവാഹികളായ പ്രഭ അനിൽ, മാരിയത്ത് ടീച്ചർ, ലൈലകുമാരി, ജില്ലാ ഭാരവാഹികളായ സിസിലി ജോബ്, ഹംസത്ത് ബീവി, അസുറ, ഇന്ദിര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.